നമ്മുടെ സമൂഹം കാലാകാലങ്ങളിൽ പല മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ ഓരോ തലമുറയിലും വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഓരോ തലമുറയ്ക്കും അവരുടേതായ പ്രത്യേകതകളും അനുഭവങ്ങളും മൂല്യങ്ങളുമുണ്ട്. നമുക്ക് ഓരോ തലമുറയെയും പരിചയപ്പെടാം. ആദ്യത്തെ വിഭാഗം the greatest generation അഥവാ സൈലന്റ് ജനറേഷൻ എന്നറിയപ്പെടുന്നു. 1901 മുതൽ 1945 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ്. ഒന്നാം ലോക മഹായുദ്ധം, സാമ്പത്തിക മാന്ദ്യം, രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയിട്ടുള്ളവരാണ്. ഇവരെല്ലാവരും തന്നെ നല്ല കഠിനാധ്വാനികളാണ്, യാഥാസ്ഥിക മനോഭാവം പുലർത്തുന്നവരാണ്, നല്ല രാജ്യസ്നേഹമുള്ളവരാണ്, സാമ്പത്തിക സ്ഥിരതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഇവർ യുദ്ധങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ചവരാണ്. ത്യാഗത്തിലൂടെ ജീവിതം കെട്ടിപ്പടുത്തിയവരാണ്. രണ്ടാമത്തെ വിഭാഗം ബേബി ബൂമേഴ്സ് എന്നറിയപ്പെടുന്നു. 1946 മുതൽ 1964 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ്. രണ്ടാം ലോക മഹായുദ്ധവും അതിനുശേഷമുള്ള ജനസംഖ്യാ വർധനവ്, ശീതയുദ്ധം, പൗരാവകാശ പ്രസ്ഥാനങ്ങൾ ഇതെല്ലാം കടന്നുപോയിട്ടുള്ളവരാണ്. ഇവർ നല്ല ശുഭാപ്തി വിശ്വാസമുള്ളവരാണ്, സാമൂഹിക മാറ്റങ്ങൾ താല്പര്യമുള്ളവരാണ്, കരിയറിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്, ഒപ്പം കൂട്ടായ്മയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നവരാണ്. യുദ്ധാനന്തരമുള്ള സമൃദ്ധിയും സാമൂഹിക മാറ്റങ്ങളിലൂടെയെല്ലാം കടന്നുപോയിട്ടുള്ളവരാണ്. അടുത്ത വിഭാഗം ജനറേഷൻ എക്സ് 1965 മുതൽ 1980 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ്. ശീതയുദ്ധത്തിൻ്റെ അവസാന സമയം, അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ആരംഭ കാലഘട്ടം, അതുപോലെ എയ്ഡ്സ് എന്നൊരു പകർച്ചവ്യാധി ലോകത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇവർ നല്ല സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നല്ല വ്യക്തിത്വം പുലർത്തുന്ന ആൾക്കാരാണ്. സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ജോലിയും ജീവിതവുമായിട്ട് ഇവർ ബാലൻസ് ചെയ്ത് പോകും. സാങ്കേതിക വിദ്യയുടെയും സാമൂഹിക മാറ്റങ്ങളുടെയും കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ് ഈ ജനറേഷൻ എക്സ്. അടുത്ത നാലാമത്തെ വിഭാഗം മില്ലേനിയൽസ് അഥവാ ജനറേഷൻ വൈ എന്നറിയപ്പെടുന്നു. 1981 മുതൽ 1996 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരാണ്. ഇൻ്റർനെറ്റിൻ്റെ വ്യാപന കാലഘട്ടമാണിത്. ആഗോളവൽക്കരണം, ഭീകരാക്രമണങ്ങൾ ഒക്കെ കണ്ടു വളർന്നവരാണ്. സാങ്കേതിക വിദ്യയുടെ പ്രാവീണ്യം കരസ്ഥമാക്കിയിട്ടുള്ള ആൾക്കാരാണ്. സാമൂഹിക അവബോധമുള്ളവരാണ്. വൈവിധ്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. അനുഭവങ്ങൾക്ക് വില നൽകുന്നവരാണ്. അടുത്തത് ജനറേഷൻ ഇസഡ് 1997 മുതൽ 2012 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർ. സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കണ്ടവരാണ്. കോവിഡ്-19 മഹാമാരി കണ്ടവരും അതിനെ അതിജീവിച്ചവരുമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്ക് പ്രാവീണ്യമുള്ളവരാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്താണ് ഇവർ ജനിച്ച് ജീവിക്കുന്നത്. ഇവർക്ക് സാമൂഹ്യ നീതിയിൽ താല്പര്യമുണ്ട്, വൈവിധ്യത്തിന് പ്രാധാന്യമുണ്ട്, വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുന്ന ആൾക്കാരാണ് ഇക്കൂട്ടർ.
അടുത്തത് ജനറേഷൻ ആൽഫ, 2013 മുതൽ 2025 വരെ ജനിച്ചിട്ടുള്ള ആൾക്കാരാണ്. പൂർണ്ണമായും ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്നവരാണ്. സാങ്കേതികവിദ്യ ഉള്ള കാലഘട്ടമാണ്. അവരതിൽ പ്രാവീണരാണ്. അവർക്ക് കൂടുതൽ പ്രാവീണ്യമുണ്ട്. സാങ്കേതികവിദ്യയിൽ ഏറ്റവും കൂടുതൽ പ്രാവീണ്യമുള്ള ആൾക്കാരാണ്. പഠന രീതികൾ തന്നെ അവരുടേത് മാറിയിരിക്കുന്നു. സാങ്കേതികവിദ്യയുടെ പൂർണ്ണമായ ലോകത്ത് ജനിച്ച് ജീവിക്കുന്നവരാണ്. ഈ ജനറേഷൻ ഇസഡ്, ജനറേഷൻ ആൽഫ ഇവരെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക പ്രാവീണ്യം വേണം. സാങ്കേതികവിദ്യയുടെ കാലത്താണ് ഇവരുടെ ജീവിതമെന്നറിയാം. അതുകൊണ്ട് തന്നെ സാങ്കേതികവിദ്യയുടെ ശരിയായ ഉപയോഗത്തെക്കുറിച്ച് നമുക്ക് ഇവർക്ക് ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൈബർ സുരക്ഷയെക്കുറിച്ചും സൈബർ നിയമങ്ങളെക്കുറിച്ചും ഒക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള അറിവുകൾ നമുക്ക് പകർന്നു നൽകേണ്ടതായിട്ടുണ്ട്. സാങ്കേതികവിദ്യ പഠനത്തിനും സർഗാത്മക പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടെയുള്ള ഒരു ട്രെയിനിങ് നമുക്കവർക്ക് നൽകേണ്ടതുണ്ട്. അതിൻ്റെ പ്രയോജനങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അത് ഉപയോഗപ്പെടുത്താനായിട്ട് നമുക്കവരെ ശീലിപ്പിക്കേണ്ടതുണ്ട്. ഇവർ നല്ല സാമൂഹ്യ ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇവരുടെ സാമൂഹ്യ ബന്ധം കൂടുതലായിട്ടും ഓൺലൈൻ മുഖേനയാണ് എന്നുള്ളത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ നേരിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളിലേക്കും കുടുംബ ബന്ധങ്ങളിലേക്കും കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ ഇക്കൂട്ടർ വളരെ പെട്ടെന്ന് സമ്മർദ്ദത്തിൽ അടിമപ്പെട്ടു പോകും. അപ്പോൾ മാനസികമായ ആരോഗ്യം എങ്ങനെ നിലനിർത്താം എന്നുള്ളതിൻ്റെ ട്രെയിനിങ്ങും അനുഭവ പരിചയവുമെല്ലാം അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുപോലെ ആത്മവിശ്വാസം വളർത്തിയെടുക്കാനുള്ള ട്രെയിനിങ്ങും ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എങ്ങനെ നല്ല ഒരു സാമ്പത്തിക സ്ഥിരതയിലൂടെ പോകാം, ഇതെല്ലാം അവർ വളരെ എന്താ പറയുക, ഇതൊക്കെ വളരെ എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ നമ്മുടെ അനുഭവ പരിചയത്തിൽ നിന്ന് ഈ കുട്ടികൾക്ക് ആവശ്യമായ ഒരു ട്രെയിനിങ് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഉപദേശം അവർക്ക് ഇഷ്ടമല്ല, അതും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിത നൈപുണി വളർത്തിയെടുക്കാനുമൊക്കെ നമ്മൾ തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.